Hello friends, welcome back to our channel. നമ്മളുടെ ക്ലൈമറ്റ് ആണെങ്കിൽ ഭയങ്കര ചൂടാണ്, എല്ലാവർക്കും അറിയാമല്ലോ. അതിന് പറ്റിയ കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണ് ഇത്. മിൽക്ക് ഷേക്കല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അപ്പം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നമുക്ക് ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയ ജീരകം ഞാനിവിടെ ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പെരിഞ്ജീരകം ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. കുരുമുളക് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. കുറച്ച് കരിയാപ്പിലയും പുതിനയിലയും, അതിൻ്റെ കൂടെ അജ്വൈൻ. അജ്വൈൻ എന്ന് പറഞ്ഞാൽ അയമോദകം. ഇത് നല്ലതാണ്, നമ്മളുടെ ബോഡിക്ക് നല്ലതാണ്, വയറിനൊക്കെ നല്ല ഇതാണ്. അതിൻ്റെ കൂടെ തന്നെ കട്ട തൈര്, നമ്മൾ വീട്ടിലുണ്ടാക്കിയ കട്ട തൈരാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതെല്ലാം നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കുരുമുളകും ചെറിയ ജീരകവും പെരിഞ്ജീരകവും അയമോദകവും എല്ലാം കൂടെ. ഇത് ഞാൻ എൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ മെഷർമെൻറ്റ് മാറ്റി റോസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് റോസ്റ്റ് ചെയ്തിട്ട് കുറച്ച് പൊടിച്ച് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചെറുതായിട്ട് ഒന്ന് ഒന്ന് മൂപ്പിക്കണം. കരിഞ്ഞു പോകരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചൂടാക്കാൻ. ഇത് നന്നായിട്ട് ചൂടാവുമ്പം ചെറുതായിട്ടൊരു പൊട്ടുന്ന സൗണ്ട് കേൾക്കും. അത് ആ സമയം നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ കരിയാപ്പിലയും വേണം. കരിയാപ്പിലയും നന്നായിട്ട് മൂത്ത് വരണം. എന്നുവെച്ചാൽ കരിയാപ്പില നല്ല ഇതാ ഇപ്പോൾ അതിൻ്റെ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇത് തണുക്കാൻ വെക്കണം. തണുത്തതിന് ശേഷം നമുക്കിതേപോലെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. അതിന് ശേഷം മാംഗോ പൗഡറില്ലേ, ആംചൂർ എന്ന് പറയും, അത് ഒരു ഒരു ടീസ്പൂണ് ഇതിനകത്ത് ചേർക്കണം. അതിൻ്റെ കൂടെ തന്നെ ഉപ്പും കൂടെ വേണം. ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. നന്നായിട്ട് പൗഡർ പോലെ ഗ്രൈൻഡ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കിത് ആവശ്യത്തിനെടുത്ത് യൂസ് ചെയ്യാം. ഇതേപോലെ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ആവശ്യത്തിനെടുത്ത് യൂസ് ചെയ്യാം. അതിന് ശേഷം നമുക്കൊരു കണ്ടെയ്നറിലിട്ട് അടച്ചും വെക്കാം. നന്നായിട്ട് പൗഡർ പോലെ ആയിട്ടുണ്ട്. ഇതേപോലെ വേണം നമുക്ക് പൊടിച്ചെടുക്കാൻ. ഇനി നമുക്ക് ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ തൈര് കൊണ്ടാണ് ഡ്രിങ്ക് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ കട്ട തൈരാണ്, അതുകൊണ്ട് ഈ ഷെയ്ക്കിന് അടിപൊളി ടേസ്റ്റായിരുന്നേ. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പുതിന ഇലയും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു ടീസ്പൂൺ ഈ പൊടിച്ച് വെച്ച പൗഡറും കൂടി ഇട്ട് കൊടുക്കണം. അത് കൂടി പോകരുത്, ആവശ്യത്തിനെടുക്കണം.
ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കണം. നമ്മളിത് പൊടിക്കുന്ന സമയം കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഈ തൈരിനകത്ത് ഉപ്പിടാൻ. അതേപോലെ നമ്മൾ ഈ പുതിന ഒക്കെ ഇട്ട് തൈരിനകത്ത് അടിക്കുമ്പോൾ നല്ലൊരു റിഫ്രഷ്മെൻറ്റാണ്. ഇപ്പോഴത്തെ ചൂടിന് കുടിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. നമ്മളിതിനകത്ത് ഷുഗറോ വേറെ മധുരങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് അടിപൊളി ഒരു ഡ്രിങ്കാണേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.